ഗ്ലാസ് വിൻഡോയുടെ സൈഡിൽ മാറിൽ കൈപിണച്ചുകൊണ്ട് ദൂരേക്ക് നോക്കി നിൽക്കുകയാണ് സാരംഗി. കവിളുകൾ വീർപ്പിച്ചു വെച്ചിട്ടുണ്ട്. അച്ചു നെഞ്ചിൽ കൈവച്ച് ശ്വാസമൊന്ന് ആഞ്ഞുവിട്ടുകൊണ്ട് അവളുടെ അരികിലേക്ക് പോയി. അമ്മൂട്ടി. അച്ചു വിളിച്ചതും അവൾ പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. അമ്മൂട്ടിയെ. അച്ചു വീണ്ടും അവളെ നോക്കി അലിവോടെ വിളിച്ചതും അവൾ പുരികം ചുളിച്ചുകൊണ്ട് നോക്കി. പെണ്ണെ, ഇങ്ങനെ വീർപ്പിച്ചു വെച്ചാലേ ഈ തുടുത്ത കവിള് പൊട്ടിപ്പോകത്തില്ലേ? അവളുടെ കവിളിൽ കുത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. പൊട്ടട്ടെ, പൊട്ടിയാൽ ആർക്കാ കുഴപ്പം? എനിക്ക് കുഴപ്പമാ. ദേ ഇങ്ങനെ അമർത്തി ചുംബിക്കാൻ പിന്നെ എനിക്ക് ആരുടെ കവിളാ കിട്ടുക? പറയുന്നതോടൊപ്പം അവളുടെ കവിളിൽ അവൻ അമർത്തി ചുംബിച്ചു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. തുറന്നുപോയ വായ അവൻ അവന്റെ വിരലുകൾ കൊണ്ട് അടച്ചുവെച്ചു. സാരംഗി അവന്റെ ചുമലിൽ തല്ലി. അയ്യേ വൃത്തികേട്, എന്റെ വിരൽ നിങ്ങൾ കളഞ്ഞല്ലോ മനുഷ്യാ, ഇത് ഓഫീസാ. സാരംഗി ചുറ്റും നോക്കിക്കൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. അച്ചു അവളെയും വലിച്ചു കൊണ്ട് ഒരു തൂണിന്റെ മറവിൽ നിന്നു. അവളുടെ കഴുത്തിലൂടെ കൈകളിട്ടുകൊണ്ട് അവൻ അവളെ അവനിലേക്ക് വലിച്ചടുപ്പിച്ചു. അവളിലൊരു വിറയൽ കടന്നുപോയി. നാണം കൊണ്ട് ആ തുടുത്ത കവിളുകൾ അരുണാഭയമായി. അച്ചു അവളുടെ മുഖത്തേക്ക് തന്നെ കണ്ണുകൾ പായിച്ചു. വിറയ്ക്കുന്ന ചുണ്ടുകളിലും പിടയ്ക്കുന്ന നേത്രങ്ങളിലും അവന്റെ പ്രണയത്തിന്റെ അടയാളമായി ചുവക്കുന്ന കവിളിണകളും അവൻ പ്രണയത്തോടെ നോക്കി നിന്നു. ആദ്യം അവളുടെ നെറുകയിൽ അവൻ ചുണ്ടുകൾ ചേർത്തു. പിന്നീട് അവിടുന്ന് അവന്റെ അധരങ്ങളുടെ സഞ്ചാരം അവളുടെ കണ്ണുകളിലേക്കും മൂക്കിൻ തുമ്പിലും എത്തി നിന്നു. അവനിൽ നിന്നും ഓരോ ചുംബനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും അവൾ കൂടുതൽ അവനിലേക്ക് ചാഞ്ഞു. അമ്മു, ഞാൻ എങ്ങനെയാണ് ഇത്രയും മാസങ്ങൾ തള്ളി നീക്കിയതെന്നറിയാമോ നിനക്ക്? അച്ചു അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തുകൊണ്ട് ചോദിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. I madly deeply love you Ammu. അവളുടെ കവിളിൽ അമർത്തിക്കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾക്ക് സുഖമുള്ളൊരു നോവ് അനുഭവപ്പെട്ടു. അവന്റെ പ്രണയത്തിന്റെ now. Me to അച്ചേട്ടാ. അവനെ ഇറുക്കെ പുണർന്നുകൊണ്ട് അവൾ പറഞ്ഞു. ഇതേസമയം വിശ്വനാഥനിൽ നിന്നും അച്ചുവിന്റെയും അവന്റെ അമ്മുവിന്റെയും കഥ കേൾക്കുകയായിരുന്നു തൻവി. സർ, അപ്പോൾ എങ്ങനെ ഇവർ പ്രണയത്തിലായി? ആരാണ് ആദ്യം പ്രണയം അറിയിച്ചത്? തൻവി ആകാംക്ഷയോടെ ചോദിച്ചു. വിശ്വനാഥൻ ഒന്ന് പുഞ്ചിരിച്ചു. പരസ്പരം ആത്മാർത്ഥമായി പ്രണയിക്കുന്നവർക്ക് ഒരു തുറന്നുപറച്ചിലിന്റെ ആവശ്യമുണ്ടോ തൻവി? സർ, അങ്ങനെയാണെങ്കിൽ അശ്വന്ത് സാർ ഇനി ഇവിടെ ഉണ്ടാകുമോ? തൻവി സംശയത്തോടെ അദ്ദേഹത്തെ നോക്കി ചോദിച്ചു. ഇങ്ങോട്ട് വരാനാണല്ലോ അവൻ കഷ്ടപ്പെട്ട് ഈ പ്രോജക്റ്റിന് ഇത്രയും പ്രിപ്പയർ ചെയ്തത്. കുറച്ചു മാസങ്ങൾ അച്ചു ലണ്ടനിലായിരുന്നു. ഞങ്ങളന്ന് നാട്ടിൽ നിന്നും വന്നതിന് ശേഷം ചന്ദ്രനുമായുള്ള കോണ്ടാക്റ്റ് ഒക്കെ നഷ്ടപ്പെട്ടിരുന്നു.
ഞാനിവിടെ ബിസിനസ്സിലും ചന്ദ്രൻ അവരുടെ ബിസിനസ്സിലും ശ്രദ്ധിച്ചപ്പോൾ പരസ്പരം ശ്രദ്ധിക്കാൻ ആർക്കും സമയമില്ലാതെയായി. പക്ഷേ അവിടെ ഞങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് അവൻ അച്ചു കടന്നു വന്നു. ഇങ്ങോട്ട് പഠിക്കാൻ വന്നവൻ എന്നെ വന്ന് കണ്ടിരുന്നു. അങ്ങനെ വീണ്ടും അച്ചുവും അമ്മയും അമ്മുവും തച്ചുവും ഒരുമിച്ചായി. ഇതിനിടയിൽ അവരുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന പ്രണയം പുറത്തേക്ക് വന്നു. എം ബി എ കഴിഞ്ഞ് ഒരു അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനിയിൽ അച്ചു ട്രെയിനിങ് ചെയ്തു. പിന്നെ അവിടെ നിന്നതിന് ശേഷം തിരികെ വന്നു. ഒരു ന്യൂ പ്രോജക്റ്റിനെ കുറിച്ച് പഠിക്കാൻ ഓസ്ട്രേലിയയിൽ പോയിട്ട് ഇപ്പോൾ വരുന്ന വഴിയാണിത്. അമ്മുവിനോട് പറഞ്ഞിരുന്നില്ല, അതിൻ്റെ പിണക്കമാ. അവർ രണ്ടുപേരുടെയും പിണക്കം ഒരുപാട് നീണ്ടുപോകില്ല, വിശ്വനാഥൻ ചിരിയോടെ പറഞ്ഞു നിർത്തി. അഭിയേട്ടാ, എന്ത് വൈകിയേ? സോറി പെണ്ണെ, ഇച്ചിരി തിരക്കായിപ്പോയി. ഇനി അതിന് ഈ കുഞ്ഞുമുഖം കുട്ടിക്കലം പോലെ ആക്കി വെക്കല്ലേ, അഭി തച്ചുവിൻ്റെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി എങ്ങോട്ടാ? നീ വാ, നമ്മുടെ ഫേവറേറ്റ് സ്ഥലമല്ലേ, അവിടെ പോവാം. അഭി തച്ചുവിൻ്റെ കൈകൾ കോർത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞു. അഭിയുടെ കാറിൽ അവർ രണ്ടുപേരും ഒരു പാർക്കിലേക്കാണ് പോയത്. പുൽത്തകിടിയിൽ തച്ചുവിൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു അഭി. അവളുടെ വിരലുകൾ കോർത്തു പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് വിരൽത്തുമ്പുകളിൽ ചുണ്ടുകൾ ചേർക്കുന്നുമുണ്ടവൻ. തച്ചു അവൻ്റെ മുടിയിഴകളിലൂടെ തഴുകിക്കൊണ്ടിരുന്നു. പെണ്ണെ, അഭി ആർദ്രമായി അവളെ നോക്കി വിളിച്ചു. അവൻ്റെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് അവളൊന്ന് മൂളി. ഞാൻ നമ്മുടെ കാര്യം വീട്ടിൽ പറഞ്ഞു. തച്ചു ഞെട്ടിപ്പോയി. പറഞ്ഞോ? പറഞ്ഞു അല്ല, പറഞ്ഞു. നീ എന്തിനടി ഞെട്ടുന്നേ? എന്നാലും അറിയേണ്ടതല്ലേ? പിന്നെ നിന്റെ വീട്ടിലും അറിയാം. ഇനി അറിയേണ്ടത് എൻ്റെ വീട്ടുകാരാണെന്ന് തോന്നി. അഭി എഴുന്നേറ്റ് മരത്തിൽ ചാരിയിരുന്ന് അവളുടെ ചുമലിൽ കൈ ചേർത്തുകൊണ്ട് പറഞ്ഞു. തച്ചു നഖം കടിച്ചുകൊണ്ട് അവനെ നോക്കി. എന്നിട്ടെന്തു പറഞ്ഞു? എന്തു പറയാൻ, അവർക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു കംസൻ അമ്മാവനുണ്ട്, അങ്ങേര് വല്ല ഇടങ്കോലിട്ടാലും മതി. അഭി വലിയ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. അതിന് അമ്മാവനെന്താ? അച്ഛനും അമ്മയും തീരുമാനിച്ച പോരെ? അച്ഛനും അമ്മയും വലിയൊരു പ്രതിസന്ധി നേരിട്ടിരുന്ന സമയം അമ്മാവനായിരുന്നു ഞങ്ങളെ സഹായിച്ചു കൂടെ നിന്നത്. അതിൻ്റെ കടപ്പാടാണ് അവർക്ക്. പിന്നെ ഇപ്പോൾ അങ്ങേർക്ക് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. എന്താ അത്? തച്ചു നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അങ്ങേരുടെ ഒരു വളർത്തുമകളുണ്ട്, ശ്രുതി. മക്കളില്ലായിരുന്ന അമ്മാവനും അമ്മായിയും അമ്മായിയുടെ അനിയത്തിയുടെ മകളായ ശ്രുതിയുടെ ശ്രുതിയെ ദത്ത്. അവളുടെ അച്ഛനും അമ്മയും ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു പോയിരുന്നു. അവളെ എനിക്ക് കെട്ടിച്ചേരാനുള്ളൊരു ആഗ്രഹമാണ് അമ്മാവന്. പക്ഷെ ശ്രുതിക്ക് ജാതകദോഷമുണ്ട്. എൻ്റേത് ശുദ്ധ ജാതകവും. ഏതായാലും ഞാൻ രക്ഷപ്പെട്ടു. എനിക്ക് അവളെ ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. തച്ചു ഉള്ളപ്പോൾ എനിക്കെന്തിനാ വേറെ പെണ്ണ്? അഭി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. തച്ചു അവൻ്റെ നെഞ്ചിൽ ചാരിയിരുന്നു. എന്നാൽ അവരെ തന്നെ തുറിച്ചു നോക്കിയിരുന്ന ആ രണ്ട് കണ്ണുകളെ അവർ കണ്ടിരുന്നില്ല. കണ്ണിൽ പകയുമായി ആ വ്യക്തി കാറ് തിരിച്ച് വേഗത്തിൽ പോയി.
നശിപ്പിക്കും, എല്ലാം ഞാൻ തകർക്കും. ഇതുപോലെ. കണ്ണിൽ കണ്ടതെല്ലാം അവൾ വലിച്ചെറിഞ്ഞുകൊണ്ട് അലറി. അവളുടെ മുറിയിലെ ബഹളം കേട്ടുകൊണ്ടാണ് അവളുടെ അച്ഛനും അമ്മയും മുറിയിലേക്ക് ഓടി വന്നത്. അവിടെ കണ്ട കാഴ്ചയിൽ അവർ രണ്ടുപേരും പരസ്പരം നോക്കി നിന്നു. ശ്രുതി, എന്താ ഇത്? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? അയാൾ അവളെ നോക്കി ചോദിച്ചു. അതെ, എനിക്ക് ഭ്രാന്താ. എന്റേതാണെന്ന് നിങ്ങൾ പറഞ്ഞു പഠിപ്പിച്ചവൻ ഇന്ന് മറ്റൊരുത്തിക്കൊപ്പം പ്രണയനിമിഷം പങ്കിടുന്നത് ഞാൻ നേരിട്ട് കണ്ടു. അവൾ നിലത്ത് ആഞ്ഞു ചവിട്ടിക്കൊണ്ട് ബെഡിലേക്കിരുന്നു. അവളുടെ അമ്മ അയാളെ ഗൂഢമായി നോക്കി. അയാളുടെ മുഖത്തെ ഗൂഢമായ ചിരി അവരിലേക്കും പടർന്നു. മോളെ, അതിനാണോ നീ ഇങ്ങനെ ടെൻഷനാകുന്നേ? നമുക്ക് ശരിയാക്കാം. ഒരു പീറ പെണ്ണെ ഒഴിവാക്കാനാണോ എനിക്ക് പ്രയാസം? അയാൾ വിജയീഭാവത്തോടെ പറഞ്ഞതും അവളുടെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. ഡാഡി എന്തറിഞ്ഞിട്ടീ പറയുന്നത്? പീറപ്പെണ്ണോ? അവളോ? അവൾ ആരാണെന്ന് അറിയണ്ടേ ഡാഡിക്ക്? അവൾ വല്ലാത്തൊരു ഭാവത്തോടെ അയാളെ നോക്കി പറഞ്ഞതും അയാൾ അവളെ സംശയത്തോടെ നോക്കി. ഇപ്പോഴുള്ളതിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലീഡിംഗ് കമ്പനിയായ ക്രിസ്റ്റൽ ഗ്രൂപ്പ്സിന്റെ രണ്ടാമത്തെ അവകാശി താരാ വിശ്വനാഥൻ. അയാളും ആ സ്ത്രീയും ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. ബാലേട്ടാ, അങ്ങനെയാണെങ്കിൽ അഭി ഒരിക്കലും ആ പെണ്ണിനെ വിട്ടുകളയില്ല. പക്ഷേ നമ്മുടെ പദ്ധതികൾ എങ്ങനെ നടത്തും? ഇത്രയും കാലം മറഞ്ഞിരുന്ന് ചെയ്തു കൂട്ടിയതൊക്കെ വെറുതെ ആവില്ലേ? ആ സ്ത്രീ ആധിയോടെ പറഞ്ഞു. ഇല്ല സുധേ, ഒന്നും പാഴാവില്ല. അവരുടെ വിശ്വസ്തനായി കൂടെ നിന്ന് ഞാൻ ചെയ്യുന്നതൊന്നും തിരിച്ചറിയാതെ പോകുന്നവരാണ് എൻ്റെ പെങ്ങളും ഭർത്താവും. പക്ഷേ അവൻ, അഭി, അവൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അടുക്കുന്നില്ല. എന്നും അവനെന്നെ സംശയത്തോടെ കണ്ടിട്ടുള്ളൂ. മോളെ, നീ ടെമ്പേർഡാവണ്ട. ഡാഡിയില്ലേ, എല്ലാം ഞാൻ നോക്കിക്കോളാം. അയാൾ അവളുടെ ചുമലിൽ തട്ടി കുടിലതയോടെ പറഞ്ഞു. കോളേജിൽ നിന്നും വൈകിട്ട് വീട്ടിലേക്ക് വന്ന തച്ചു പുറത്തു കിടക്കുന്ന കാറ് കണ്ട് സംശയത്തോടെ നോക്കി. അകത്തേക്ക് വന്ന അവൾ ഫ്രണ്ടിലെ മിറർ ടീപ്പോയിലിരിക്കുന്ന ഗിഫ്റ്റ് ബോക്സും വിവിധ തരത്തിലുള്ള ചോക്ലേറ്റ്സും വെച്ചിട്ടുള്ളൊരു കൂടയും കണ്ട് അന്തിച്ചു നിന്നു. അവൾ ആ കൂടയിൽ നിന്ന് ഒരു കടലാസ് തുണ്ടെടുത്ത് അതിലെഴുതിയിരിക്കുന്നത് വായിച്ചു. എൻ്റെ തച്ചുമോൾക്ക്. അവൾ വായിച്ചിട്ട് ചുറ്റും നോക്കി. ഇച്ചേച്ചിയാണോ ഇത് കൊണ്ടുവച്ചത്? താര ആലോചിച്ചു നിന്നും പുറകിൽ നിന്നും രണ്ട് കൈകൾ വന്ന് അവളുടെ കണ്ണു പൊത്തി. തച്ചു ആ കൈകളുടെ മുകളിലൂടെ കൈവച്ചു. ഇച്ചേച്ചിയല്ലല്ലോ, ആരാ? അവൾ ചോദിച്ചതും അച്ചു കൈകടുത്തു. തിരിഞ്ഞു നോക്കിയ തച്ചു തുള്ളിച്ചാടിക്കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. അച്ചേട്ടാ! അവൾ അവനെ സന്തോഷത്തോടെ പുണർന്നുകൊണ്ട് വിളിച്ചു. എന്താ മോളെ ലേറ്റായേ? ഏട്ടൻ എപ്പോഴേ വന്നതാണെന്നറിയോ? അച്ചു പരിഭവത്തോടെ പറഞ്ഞതും തച്ചു അവനെ നോക്കി സോറി പറഞ്ഞു. ഏട്ടാ സോറി. അല്ല, എപ്പോഴാ വന്നേ? ഇച്ചേച്ചി ഒന്നും പറഞ്ഞില്ലല്ലോ. തച്ചു ചുണ്ടു കൂർപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വന്നത് അമ്മ പോലും അറിഞ്ഞിട്ടില്ല. അതിനാദ്യം പിണക്കം കാണിച്ചെങ്കിലും ഇപ്പം ശരിയായി. മോള് വാ, ഏട്ടൻ വിശേഷങ്ങൾ ചോദിക്കട്ടെ.
അച്ചുവിന്റെ ഓരോ ചോദ്യം ചോദിക്കലിനും തച്ചു കൊഞ്ചലോടെ ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം കാര്യം പറഞ്ഞു പറഞ്ഞ് അവൾ അച്ചുവിന്റെ മടിയിൽ കിടന്നു. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ഫ്രഷായി വന്ന അമ്മു കാണുന്നത് അച്ചുവിന്റെ മടിയിൽ കിടക്കുന്ന തച്ചുവിനെയാണ്. അമ്മു ഓടിപ്പോയി അപ്പുറത്തെ സൈഡിൽ കിടന്ന് അവന്റെ മടിയിൽ തല വെച്ച് കിടന്നു. കണ്ടോ മോളെ, മോളുടെ ഇച്ചേച്ചിക്ക് കുശുമ്പൊട്ടുമില്ല. അച്ചു കളിയായി പറഞ്ഞതും അമ്മു അവനെയൊന്ന് കൂർപ്പിച്ചു നോക്കി. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടു ചേർത്തതും അവൾ കണ്ണു മിഴിച്ചുകൊണ്ട് അവനെ നോക്കി. തച്ചു വാപൊത്തി ചിരിച്ചുകൊണ്ടേയിരുന്നു. അച്ചുവിന്റെ രണ്ട് കൈകളും അവരെ തഴുകിക്കൊണ്ടേയിരുന്നു. മാറി നിന്ന വിശ്വനാഥൻ കണ്ണും മനസ്സും നിറച്ചുകൊണ്ട് ആ കാഴ്ച നോക്കി നിന്നു. തച്ചു, ഓടാതെ നിൽക്കാൻ. ഞാൻ നിൽക്കില്ല അച്ചുട്ടാ. ആഹാ, കാണിച്ചു തരാം ഞാൻ. ഗാർഡനിൽ കൂടി തച്ചു അച്ചുവിനെ അവളുടെ പുറകെയിട്ട് ഓടിക്കുകയാണ്. അവസാനം തച്ചു മുറ്റത്തേക്ക് ഓടിയതും ആരെയോ തട്ടി താഴെ വീണു. അത് കണ്ട് അമ്മുവും അച്ചുവും കൂടി അവളുടെ അടുത്തേക്ക് പോയി. മോളെ, വല്ലതും പറ്റിയോ? അവന്റെ അലിവോടെയുള്ള സംസാരം കേട്ട് തച്ചു അവനെ സംശയത്തോടെ നോക്കി. അവൾക്ക് നീയായിരുന്നു മനസ്സിലായിട്ടില്ല, അതാ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നത്. അച്ചു അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവനോടായി പറഞ്ഞു. മോളെ, ഇതാണ് മോളുടെ കുഞ്ഞേട്ടൻ. തച്ചു അവനെ മിഴിച്ചു നോക്കി. പിന്നെ അവനെ ആഹ്ലാദത്തോടെ കെട്ടിപ്പിടിച്ചു. മനുവേട്ടാ, എനിക്ക് മനസ്സിലായില്ല. തച്ചു അവനെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. മനു വാത്സല്യത്തോടെ അവളുടെ നെറുകയിൽ തലോടി. ഈ മസിലൊക്കെ ഇങ്ങനെ ഉരുട്ടിക്കയറ്റി വെച്ചിട്ട് ആളിനെ മനസ്സിലായില്ലല്ലോ. അവൾ അവന്റെ കയ്യിലൊക്കെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ജീവിച്ചു പോട്ടെ മോളെ. തച്ചു, അവൻ യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്നല്ലേ, നീ അവനെ അകത്തേക്ക് വിട്ടേ. അമ്മു പറഞ്ഞതും തച്ചു അവന്റെ കൈയും പിടിച്ച് അകത്തേക്ക് നടന്നു. കലപില സംസാരിച്ച് തച്ചു പിന്നെയും മനുവിന്റെ കൂടെ കൂടി. കുളിച്ചു ഫ്രഷായി വന്ന മനുവിന് അമ്മു ഫുഡ് എടുത്തു വെച്ചു. കഴിക്കാനെടുത്ത ചപ്പാത്തി ഒരു പീസ് മുറിച്ച് കറിയിൽ മുക്കി മനു തച്ചുവിന്റെ വായിൽ വെച്ചു കൊടുത്തു. കണ്ടോ, അവൻ വരുന്നത് വരെ എന്റെ അടുത്തുനിന്ന് മാറാത്ത പെണ്ണാ ഇപ്പോൾ അട്ട പോലെ അവനെ ഒട്ടിയിരിക്കുന്നത്. അച്ചു ചുണ്ടു ചുളുക്കി പറഞ്ഞു. ഒരേട്ടന്മാരും അനിയത്തിയും വന്നേക്കുന്നു, നമ്മൾ ഔട്ട്. അമ്മു മുഖം കൂർപ്പിച്ചു പറഞ്ഞു. മനുവും തച്ചുവും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അല്ല, എന്റെ അമ്മ അറിഞ്ഞോ നിങ്ങൾ ഇവിടെയാണെന്ന്? അമ്മു ആകാംക്ഷയോടെ ചോദിച്ചു. ഇല്ല, അമ്മയ്ക്കൊരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി. അമ്മയുടെ രണ്ട് മക്കളും ഞങ്ങളുടെ കൂടെയാണെന്നറിയുമ്പോൾ അമ്മയുടെ മുഖം ഒന്ന് കാണണം. സമയമാകുമ്പോൾ ഒരു സർപ്രൈസ് മീറ്റിംഗ് വെക്കണം അല്ലേ ഏട്ടാ? മനു പറഞ്ഞതിനോട് അച്ചുവും ശരിവെച്ചു. വിശ്വനാഥൻ വിദേശത്ത് ഒരു ബിസിനസ് ടൂറിന് പോയേക്കുകയാണ്. മുംബൈയിലോ? നാളെയോ? What the hell? Phone വെച്ചതിനു ശേഷം അമ്മു നിരാശയോടെ സോഫയിൽ വന്നിരുന്നു. എന്താ അമ്മു? അവളുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് അച്ചു ചോദിച്ചു.
നാളെ ഇവിടെ വെച്ച് നടത്താനിരുന്ന ആ യു എസ് കമ്പനിയുമായുള്ള ഡീൽ മുംബൈയിലേക്ക് മാറ്റിയെന്ന്. നാളെ അവിടെ എത്തണമെന്ന് തൻവിക്ക് മെയിൽ വന്നിരുന്നെന്ന്. അമ്മു നിരാശയോടെ അവന്റെ ചുമലിൽ ചാഞ്ഞു. അതിനെന്താ നീ ഇങ്ങനെ ടെൻഷനാവുന്നേ? ഞാനുണ്ടല്ലോ, നമുക്ക് ഒരുമിച്ച് പോവാം. അച്ചു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതല്ല ചേട്ടാ, അച്ഛൻ ഇവിടെയില്ല. തച്ചുവിനെ എങ്ങനെ തനിച്ചാക്കി പോവും? അമ്മു ആധിയോടെ പറഞ്ഞു. അതിനിവിടെ മനുവില്ലേ? മോളെ അവൻ നോക്കിക്കോളും. അച്ചു അത് പറയുമ്പോൾ അമ്മു അപ്പോഴാണ് മനുവിന്റെ കാര്യം ഓർത്തത്. അന്ന് നൈറ്റിനുള്ള ഫ്ലൈറ്റിൽ തന്നെ അവർ മുംബൈയിലെത്തി. ഒരു റൂമായിരുന്നു അവർക്കായി ഒരുക്കിയിരുന്നത്. ബാഗ് കൊണ്ട് കബോർഡിൽ വെച്ചിട്ട് അമ്മു കഴുത്തിലെ സ്കാർഫ് മാറ്റി ബെഡിലേക്കെറിഞ്ഞു. രാത്രിയിലും മിന്നിത്തിളങ്ങുന്ന മുംബൈ നഗരത്തെ ജനാലയിലൂടെ നോക്കി അവൾ നിന്നു. പുറകിൽ പ്രിയപ്പെട്ടവന്റെ സാമീപ്യമറിഞ്ഞതും പിൻതല അവന്റെ നെഞ്ചിൽ ചാരി അവൾ നിന്നു. അവളുടെ കൈകളുടെ മേലെ കൈ ചേർത്ത് കുറച്ചുനേരം അവർ പുറത്തേക്ക് നോക്കി നിന്നു. അവളുടെ കവിളിൽ അവനൊന്ന് അമർത്തി ചുംബിച്ചു. അവളൊന്ന് കുറുകിക്കൊണ്ട് തിരിഞ്ഞ് അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി നിന്നു. അമ്മു, നാളെ നേരത്തെ ഉണരേണ്ടതല്ലേ? ഒന്ന് ഫ്രഷായി വാ. അപ്പോഴേക്കും ഞാൻ ഫുഡ് ഓർഡർ ചെയ്യാം. അവൾ അവനെയൊന്ന് നോക്കിയിട്ട് ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിൽ കയറി. അമ്മു കുളിച്ചു വന്നപ്പോഴേക്കും ഫുഡ് എത്തിയിരുന്നു. അവളുടെ തലയിൽ കെട്ടിയ ടവൽ അഴിച്ചെടുത്ത് അവൻ ഫ്രഷ് ആകാൻ കയറി. അമ്മു ചിരിയോടെ അവൻ പോകുന്നതും നോക്കി നിന്നു. കുറച്ചു സമയം കഴിഞ്ഞ് വാഷ്റൂമിൽ നിന്ന് അച്ചു അവളെ വിളിച്ചു. അമ്മു, എന്റെ ബാഗിൽ നിന്നൊരു ത്രീ ഫോർത്ത് ഇങ്ങെടുക്കുവോ? അമ്മു മൂളിക്കൊണ്ട് അവന്റെ ബാഗ് തുറന്ന് അതെടുത്തുകൊണ്ട് വാഷ്റൂമിന്റെ അരികിലേക്ക് പോയി. അച്ചേട്ടാ ദാ. അവൻ കതകു തുറന്നതും അവൾ അവന് നീട്ടി. പക്ഷേ അവൻ അവളെ വലിച്ച് ഉള്ളിലാക്കി. അമ്മു കണ്ണുമിഴിച്ച് അവനെ നോക്കി. അവന്റെ വിരിഞ്ഞ് നഗ്നമായ നെഞ്ചിൽ തട്ടി അവൾ നിന്നു. കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. ഒരു പിങ്ക് ഷീ ടീഷർട്ടും വൈറ്റ് പലാസോയുമായിരുന്നു അവളുടെ വേഷം. അവന്റെ ശരീരത്തിലെ വെള്ളത്തുള്ളികൾ അവളുടെ ടീഷർട്ടിലേക്ക് വീണ് പടർന്നു കുതിർന്നിരുന്നു. അച്ചു അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് ഒന്നുകൂടി അവളെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അമ്മു ഒന്നേങ്ങിക്കൊണ്ട് അവന്റെ ചുമലിൽ കൈമുറുക്കി. അച്ചേട്ടാ വിട്ടേ. പതർച്ചയോടെ അവനെ നോക്കി പറഞ്ഞു. എനിക്ക് ഇത്തിരി മധുരം തരുമോ അമ്മു? കൊതിയായിട്ടാ. വല്ലാത്തൊരു ഭാവത്തോടെ അച്ചു ചോദിച്ചതും അമ്മു കണ്ണുമിഴിച്ച് അവനെ ഒന്ന് നോക്കി. മധുരമോ? ഞാൻ ഞാനെങ്ങനെ? പറഞ്ഞു തീരും മുൻപ് അച്ചു അവളുടെ കീഴ്ചുണ്ടിൽ വിരലുകൊണ്ടൊന്ന് തഴുകി. ദാ ഈ പൂക്കളിലെ തേൻ മതി എനിക്ക്. തരുമോ? അവന്റെ ഭാവം അവളിലൂടെ ഒരു മിന്നൽ പിണർ പായിച്ചു. അവളുടെ കണ്ണുകളിലേക്ക് അവൻ നോക്കി. അവളുടെ കീഴ്ചുണ്ടിൽ അവനൊന്ന് കടിച്ചു. അവൾ അവന്റെ മുടിയിൽ കൊരുത്തു പിടിച്ചു. കയ്യിലിരുന്ന അവന്റെ ഡ്രസ്സ് താഴേക്ക് വീണു. പിന്നെ മേൽചുണ്ടിലേക്ക് അവന്റെ ചുണ്ടുകൾ വന്യമായി ചേക്കേറി. പരസ്പരം ഇരുവരും മതിമറന്ന് ചുംബിച്ചു. ശ്വാസം വിലങ്ങിയതും അച്ചു അവളെ മോചിപ്പിച്ചു. അവൾ തളർച്ചയോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളെ കൈകളിൽ കോരിയെടുത്ത് അവൻ റൂമിലേക്ക് നടന്നു. അമ്മു അവൻ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എന്ന പോലെ അവനെ പകച്ചു നോക്കി.
അവളെ കൊണ്ടുപോയി ബെഡിലിരുത്തി. എന്നിട്ട് അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം, എന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. അതും പറഞ്ഞ് അവളുടെ കവിളിലൊന്ന് തട്ടിയിട്ട് അവൻ തിരികെ വാഷ്റൂമിൽ കയറി. അവൻ പോയതും അമ്മു ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു. പിന്നെ അവളുടെ ചുണ്ടിൽ നാണം ചാലിച്ച് ഒരു പുഞ്ചിരി വിടർന്നു. ഭക്ഷണം കഴിച്ചിട്ട് കിടക്കാനാഞ്ഞ അമ്മുവിനെ വലിച്ച് അവൻ നെഞ്ചിലേക്കിട്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നു. അവൾ ഒരു ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു.